ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മഹാനായ A P J Abdul Kalam ഇപ്രകാരം പറയുന്നു: അനേകം പേരുടെ ചുണ്ടിൽ പുഞ്ചിരി എത്തിച്ച ഒരാളായും ഒരാളുടെയെങ്കിലും കണ്ണിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കിയ ഒരാളായും ഓർമ്മിക്കപ്പെടാനാണ് എനിക്ക് ഏറെ ഇഷ്ടം. ഈ വാക്കുകൾ പരസ്പര സ്നേഹത്തിൻ്റെയും സഹാനുഭൂതിയുടെയും പാതയിലൂടെ ഈ നോമ്പുകാലത്ത് സഞ്ചരിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്നതാണ്. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ എന്തൊക്കെ നേടി എന്നതല്ല കാര്യം, മറിച്ച് നമുക്ക് ചുറ്റും ജീവിക്കുന്നവരെ എത്രമാത്രം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും സാധിച്ചു എന്നതിലാണ്. നോമ്പുകാലം എന്ന് പറയുന്നത് ദൈവത്തോട് ഒപ്പമായിരിക്കാനുള്ള സമയമാണ്. ദൈവത്തോട് ഒപ്പമായിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ജീവിക്കുന്ന ഒരു നിഴൽ ആയിരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ദൈവത്തോട് ഒപ്പമായിരിക്കുമ്പോൾ നാം സ്നേഹത്തിൽ ജീവിക്കുന്നു. ദൈവത്തോട് ഒപ്പമാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ അത്യാവശ്യങ്ങളിലും സങ്കടങ്ങളിലും കണ്ണടയ്ക്കാൻ സാധിക്കുകയില്ല. മറിച്ച് നാം അവരെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സ്നേഹം അവിടുത്തെ ഓരോ കൊച്ചു കൊച്ചു സൃഷ്ടികളിലും നമുക്ക് കാണാൻ സാധിക്കും. പാറി പറന്ന് നടക്കുന്ന ഓരോ കൊച്ചു പൂമ്പാറ്റയിലും നമ്മെ നോക്കി നിഷ്കളങ്കമായി ചിരിക്കുന്ന ഓരോ കൊച്ചു കുഞ്ഞുങ്ങളിലും ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് നേരെ കൈനീട്ടുന്ന ഓരോ പാവപ്പെട്ടവരിലും ദൈവത്തിൻ്റെ മുഖം നമുക്ക് കാണാൻ സാധിക്കും. ഈ നോമ്പ് കാലത്ത് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പരിശ്രമിക്കാം. തന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കുക എന്ന ദൈവകൽപ്പന ഈ നോമ്പ് കാലത്ത് നമുക്കും നമ്മുടെ ജീവിതങ്ങളിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. ഈ നോമ്പുകാലം ഫലദായകമാക്കി ഈസ്റ്ററിനെ നമുക്ക് വരവേൽക്കാം. നന്ദി, നമസ്കാരം.